നമസ്കാരം. ഭീകരവാദത്തിന് പ്രോത്സാഹനം നൽകുന്ന പാകിസ്ഥാന് കനത്ത തിരിച്ചടി നൽകാൻ ഒരുങ്ങുകയാണ് ഇന്ത്യ. സിന്ധു നദീജല കരാർ മരവിപ്പിച്ചതിന് പിന്നാലെ നദികൾക്കുമേലുള്ള നിയന്ത്രണം കടുപ്പിക്കാനായി കൂടുതൽ ജലവൈദ്യുതി പദ്ധതികൾ തുടങ്ങാനാണ് ഇന്ത്യ ഒരുങ്ങുന്നത്. ഇത് ജലയുദ്ധമാണെന്ന് ആരോപിച്ച് പാകിസ്ഥാൻ രംഗത്ത് വന്നെങ്കിലും അതൊന്നും വകവയ്ക്കാതെ മുന്നോട്ട് പോകാനാണ് ഇന്ത്യയുടെ നീക്കം. ശക്തമായി തന്നെ പ്രതികരിക്കാനാണ് ഇന്ത്യ ഒരുങ്ങുന്നത്. പന്ത്രണ്ട് ജിഗാവാട്ട് ജലവൈദ്യുതി ഉൽപാദനത്തിനാവശ്യമായ പദ്ധതികൾക്ക് സാധ്യതാ പഠനം നടത്താൻ കേന്ദ്ര ജലശക്തി മന്ത്രാലയം നാഷണൽ ഹൈഡ്രോ ഇലക്ട്രിക് പവർ കോർപ്പറേഷനോട് നിർദ്ദേശിച്ചു. അതിനിടെ ചെനാബ് നദിയിലെ സലാൽ ഡാമിൽ നിന്നുള്ള ജലമൊഴുക്കും ഇന്ത്യ നിയന്ത്രിച്ചു. ബഗ്ലിഹാർ ഡാമിൽ നിന്നുള്ള ഒഴുക്ക് നേരത്തെ നിയന്ത്രിച്ചിരുന്നു. കൂടുതൽ ഡാമുകളിൽ നിന്ന് ജലമൊഴുക്ക് തടയുന്നത് പരിശോധിക്കാൻ അൻപതിലധികം സാങ്കേതിക വിദഗ്ധരെ ഇന്ത്യ നിയോഗിച്ചു. ഇവരെ ഇന്ത്യ കശ്മീരിലേക്ക് അയച്ചു. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് പാകിസ്ഥാനെതിരെ ഇന്ത്യ പ്രഖ്യാപിച്ച ഉപരോധ നടപടികളുടെ ഭാഗമായാണ് സിന്ധു നദീജല കരാർ മരവിപ്പിച്ചത്. ജലവൈദ്യുത പദ്ധതികൾ തുടങ്ങാൻ നേരത്തെ ഇന്ത്യ നീങ്ങിയെങ്കിലും നദീജല കരാർ വ്യവസ്ഥകൾക്കുയർത്തി പാകിസ്ഥാൻ എതിർപ്പുന്നയിച്ചതോടെ പണി നിർത്തിവെച്ചു. കരാർ മരവിപ്പിച്ചതോടെ കഴിഞ്ഞയാഴ്ച ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ അധ്യക്ഷതയിൽ ചേർന്ന ഉന്നതതല യോഗം പദ്ധതികൾ പുനരുജ്ജീവിപ്പിക്കാൻ നിർദ്ദേശിച്ചു. സാബൽകോട്ട് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് മെഗാവാട്ട്, പകാൽദൂൽ ആയിരം, റാറ്റൽ എണ്ണൂറ്റി അൻപത്, ബൽസർ എണ്ണൂറ്, കിഴു അറുന്നൂറ്റി ഇരുപത്തിനാല്, കീർത്തായ് ഒന്ന് രണ്ട് ആയിരത്തി മുന്നൂറ്റി ഇരുപത് മെഗാവാട്ട് എന്നിവയുൾപ്പെടെ വിവിധ പദ്ധതികളാണ് പാതി വഴിക്ക് നിലച്ചത്. ഇവ പുനർജീവിപ്പിച്ച് പൂർണ്ണമായും ദേശീയ ഗ്രിഡിനോട് ബന്ധിപ്പിക്കാനാകുമെന്ന് അധികൃതർ ചൂണ്ടിക്കാട്ടി. ഇതിനു പുറമെയാണ് പുതിയ പദ്ധതികൾക്കുള്ള സാധ്യതാ പഠനം നടത്തുന്നത്. കാലാവസ്ഥാ വ്യതിയാനം, ശുദ്ധജല പ്രവാഹത്തിലെ കുറവ് എന്നിവ കാരണം സിന്ധു നദീതടം ചുരുങ്ങുകയാണെന്ന് അമേരിക്ക ആസ്ഥാനമായുള്ള Centre for Strategic and International സ്റ്റഡീസിന്റെ പഠനം ഈയിടെ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇതടക്കം പറഞ്ഞാണ് നദീതടത്തിൽ ഇന്ത്യ പുതിയ ജലപദ്ധതികൾക്കായി നടത്തുന്ന നീക്കങ്ങളെ പാകിസ്ഥാൻ എതിർത്തിരുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും വിജയകരമായ ജല പങ്കിടൽ കരാറുകളിൽ ഒന്നാണ് സിന്ധു നദീജല കരാർ. ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ പത്തൊമ്പതിനാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഈ കരാർ ഒപ്പുവെച്ചത്. ലോകബാങ്കിന്റെ മധ്യസ്ഥതയിലാണ് ഈ ഉടമ്പടി തയ്യാറാക്കിയത്. സിന്ധു നദീ സംവിധാനത്തിലെ ആറ് നദികളിലെ വെള്ളം ഇന്ത്യക്കും പാകിസ്ഥാനും വിഭജിച്ച് നൽകുന്നതാണ് ഈ കരാർ. ഒൻപത് വർഷം നീണ്ട ചർച്ചകൾക്ക് ശേഷം ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവും പാകിസ്ഥാൻ പ്രസിഡന്റ് അയൂബ് ഖാനുമാണ് കരാറിൽ ഒപ്പുവെച്ചത്. ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ ചൊവ്വാഴ്ചയുണ്ടായ ഭീകരാക്രമണത്തിന് പിന്നാലെയാണ് കരാർ മരവിപ്പിക്കാൻ കേന്ദ്ര ക്യാബിനറ്റ് കമ്മിറ്റി ഓഫ് സെക്യൂരിറ്റി തീരുമാനമെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ബ്രിട്ടീഷ് ഇന്ത്യ വിഭജിക്കപ്പെട്ടപ്പോൾ സിന്ധു നദീ സംവിധാനം വലിയ പിരിമുറുക്കത്തിന് കാരണമായിരുന്നു. ടിബറ്റിൽ ഉത്ഭവിക്കുന്ന ഈ നദി ഇന്ത്യയിലൂടെയും പാകിസ്ഥാനിലൂടെയും ഒഴുകുന്നുണ്ട്. കൂടാതെ അഫ്ഗാനിസ്ഥാനിലെയും ചൈനയിലെയും ചില ഭാഗങ്ങളിലൂടെയും ഇത് കടന്നു പോകുന്നുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഈ നദിയിലെ ഒഴുക്കിനെ ഇന്ത്യ താൽക്കാലികമായി നിർത്തിവച്ചിരുന്നു. തുടർന്ന് പാകിസ്ഥാൻ യു എന്നിനെ സമീപിച്ചു. തുടർന്ന് യു എന്നിന്റെ നിർദ്ദേശപ്രകാരം ലോകബാങ്കിന്റെ മധ്യസ്ഥതയിലാണ് കരാർ നിലവിൽ വന്നത്. കിഴക്കൻ നദികളായ റാവി, ബിയാസ്, സട്ലജ് നദികളിലെ വെള്ളം ഇന്ത്യക്കും സിന്ധു, ജലം, ചെനാബ് എന്നീ പടിഞ്ഞാറൻ നദികളിലെ വെള്ളം പാകിസ്ഥാനും ഉപയോഗിക്കാവുന്ന വിധത്തിലാണ് കരാർ തയ്യാറാക്കിയത്. നദികളുടെ ഒഴുക്കിനെ ബാധിക്കാതെ ജലവൈദ്യുത ഉൽപാദനം പോലെയുള്ള പരിമിതമായ ആവശ്യങ്ങൾക്കായി ഇന്ത്യക്കും പാകിസ്ഥാനും ഈ നദികളെ ഉപയോഗിക്കാൻ കഴിയും. എന്നാൽ ജല ആവശ്യങ്ങൾക്കായാണ് ഈ നദികളെ പാകിസ്ഥാൻ പ്രധാനമായും ആശ്രയിക്കുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധങ്ങൾക്കും സംഘർഷങ്ങൾക്കും ഈ നദികൾ സാക്ഷ്യം വഹിച്ചു. അതിർത്തി കടന്നുള്ള വിജയകരമായ ജല ഉപയോഗത്തിന് തെളിവായി ഈ കരാർ നിലകൊള്ളുന്നു. I W T മരവിപ്പിക്കാനുള്ള ഇന്ത്യയുടെ തീരുമാനം പാകിസ്ഥാനിൽ കടുത്ത ജലക്ഷാമത്തിന് കാരണമായേക്കും. പാകിസ്ഥാനിലെ ഏകദേശം എൺപത് ശതമാനം ജലവിതരണവും സിന്ധു നദിയെയും അതിൽ നിന്നുള്ള പോഷക നദികളെയും ആശ്രയിച്ചാണുള്ളത്. അതിനാൽ കരാർ മരവിപ്പിക്കുന്നതിലൂടെ പാകിസ്ഥാന്റെ കാർഷിക, സാമ്പത്തിക, പാരിസ്ഥിതിക മേഖലകൾ കാര്യമായ അപകടത്തിലാകും. ജല ആവശ്യങ്ങൾക്കായി പാകിസ്ഥാൻ സിന്ധു നദി സംവിധാനത്തെയാണ് കൂടുതൽ ആശ്രയിക്കുന്നത്. കരാർ മരവിപ്പിക്കുന്നതിലൂടെ പാകിസ്ഥാനിലേക്കുള്ള ജലപ്രവാഹം തടസ്സപ്പെടുകയും വ്യാപകമായ ക്ഷാമത്തിലേക്ക് നയിക്കുകയും ചെയ്യും. പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥയുടെ മൂലകല്ലായ കൃഷിക്കുറവ് കാലങ്ങളായി ദുർബലമാണ്. ഗോതമ്പ്, അരി, പരുത്തി തുടങ്ങിയ പ്രധാന വിളകളുടെ കൃഷിക്ക് ഗണ്യമായ ജലസേചനം ആവശ്യമാണ്. ജലക്ഷാമം ഉണ്ടാകുന്നതോടെ വിളകൾ നശിക്കപ്പെട്ടേക്കാം. ഇത് ഭക്ഷ്യസുരക്ഷയ്ക്കും ഉപജീവന മാർഗത്തെയും ബാധിക്കും. പാകിസ്ഥാന്റെ ജി ഡി പിയിലേക്ക് കാർഷിക മേഖല ഇരുപത് ശതമാനത്തോളമാണ് സംഭാവന നൽകുന്നത്. കൂടാതെ കൃഷി നാൽപ്പത് ശതമാനം പേർക്ക് തൊഴിൽ നൽകുകയും ചെയ്യുന്നു. ജലവിതരണം തടസ്സപ്പെടുന്നതോടെ കൃഷിയെ ബാധിക്കുകയും ദേശീയ സമ്പദ് വ്യവസ്ഥയിൽ പ്രത്യാഘാതങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. ഇത് തൊഴിലില്ലായ്മയും ദാരിദ്ര്യവും വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട്. ടാർബേല, മംഗള അണക്കെട്ടുകൾ ഉൾപ്പെടെയുള്ള പാകിസ്ഥാനിലെ പ്രധാനപ്പെട്ട അണക്കെട്ടുകളെല്ലാം ജലവൈദ്യുത ഉൽപാദനത്തിനായി സിന്ധു നദിയിലെ വെള്ളത്തെയാണ് ആശ്രയിച്ചിരിക്കുന്നത്. ജലപ്രവാഹം കുറയുന്നതോടെ പാകിസ്ഥാനിലെ നിലവിലുള്ള ഊർജ പ്രതിസന്ധി കൂടുതൽ വഷളാക്കും. ഇത് കടുത്ത വൈദ്യുതി ക്ഷാമത്തിലേക്ക് നയിക്കും. സാമ്പത്തിക പ്രവർത്തകരുടെ താളം തെറ്റിക്കുകയും ചെയ്യും.